ഹലോ, ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഞങ്ങൾക്ക് ഇന്ന് പൈനാപ്പിൾ കറി ഉണ്ടാക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ പൈനാപ്പിൾ കറിയും വെണ്ടക്കൊലത്തേതാണ് ഇന്നത്തെ കറി എന്ന് പറയാനായിട്ട്. അപ്പോൾ പൈനാപ്പിൾ ഞാനിവിടെ അടുത്ത് കടയിൽ പോയപ്പോൾ പൈനാപ്പിൾ ഇരിക്കണ ഞാൻ അപ്പം തന്നെ വാങ്ങി. അപ്പോൾ കടയിൽ എല്ലായിടത്തും പച്ചക്കറിയൊക്കെ വന്നിട്ടുണ്ട്, കാരണം ഓണത്തിന്റെ സീസൺ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എനിക്ക് പച്ചക്കറിനോട് വലിയ താല്പര്യമില്ല. പക്ഷെ ഞാൻ ഇത്താത്തയുടെ മോന്റെ സ്കൂളിൽ പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു, ഓണപ്പരിപാടിക്ക്. അപ്പോൾ അവിടെ സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ സദ്യയുടെ കൂടെ പൈനാപ്പിൾ കറി കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതേപോലെ ഒന്നും ആവുമൊന്നുമില്ല നമ്മൾ ഉണ്ടാക്കിയാലും, പക്ഷെ എന്നാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ കരുതി. പിന്നെ ഹൈസിനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ എനിക്ക് പൈനാപ്പിളിന്റെ തോല് കളയാനൊന്നും വലിയ വശമില്ല. അപ്പം ഉമ്മ പറയാണ്, നീ ക്യാമറ പിടിക്ക്, ഞാൻ തൊണ്ടളയാ. അപ്പം ഉമ്മ എന്റെ കൂടെ കൂടിയിട്ട് കുറേ വാക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടാൻ അടിച്ചെന്നൊക്കെ പറയില്ല, അപ്പം ഉമ്മ അതേപോലെ പറയുന്നുണ്ട്, എന്റെ മുഖമൊന്നും കാണിക്കണ്ട, എന്റെ മുഖം ആകെ ടാൻ അടിച്ചിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഷോർട്ട് വീഡിയോ, ലോങ് വീഡിയോ. ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങിയ പിന്നെ എന്റെ ഉമ്മച്ചി 2-3 വാക്കുകളൊക്കെ പഠിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷ് വാക്കുകളൊക്കെ. മുൻപെന്ന് വെച്ചാൽ ഹസ്ബൻഡിന്റെ വീട്ടിലായിരുന്ന സമയത്ത് വല്ലപ്പോഴും ഒക്കെ കാണുകയും സംസാരിക്കുകയൊക്കെയല്ലേ ഉള്ളൂ. ഇപ്പന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിരം ഞാനും ഉമ്മയും കൂടെ ഉണ്ടല്ലോ. അപ്പം പിന്നെ ഞാനും ഉമ്മയും കൂടെ ഒരുപാട് സംസാരിക്കാറുണ്ട്, തമാശയും ചിരി. അപ്പം എന്റെ ഓരോ വാക്കുകളൊക്കെ ഉമ്മയും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഹൈസിന്റെ വെള്ളം എന്തോ കുടിക്കുകയാണ്, ഞങ്ങളുടെ കൂടെ എപ്പോഴും ഹൈസിനും ഉണ്ടാവും അടുക്കളയിൽ. അപ്പോൾ പൈനാപ്പിളിന്റെ തോണ്ട് കളയാനായിട്ട് നല്ല പാടാണ്, വേറൊന്നുമല്ല, നല്ല കത്തി വേണം അതിനൊക്കെ. അപ്പം ഞങ്ങളുടെ അടുത്ത് ആകെ ഒരു കത്തിയുള്ളൂ, ആ ഒരു കത്തിക്ക് അധികം മൂർച്ചയൊന്നുമില്ല. പിന്നെ ഞാൻ മീൻ മുറിക്കണേന്ന് വെച്ചാൽ കത്രിയും കൊണ്ടാണ് മീൻ മുറിക്കണത്. പിന്നെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ വന്നേ പിന്നെ ഞാൻ സാരി ഡ്രേപ്പിങ്ങിനൊക്കെ പോണതുകൊണ്ട് തന്നെ കല്യാണങ്ങൾ ഉണ്ടാവാറുണ്ട്. മിക്ക ദിവസവും കല്യാണങ്ങളുണ്ടെങ്കിൽ അവിടെയുള്ള അവരെ ബന്ധുക്കൾക്കൊക്കെ സാരി ഉടുപ്പിക്കാൻ പോകുന്നതുകൊണ്ട് എനിക്ക് കല്യാണങ്ങൾ ഉണ്ടാവാറുണ്ട് മിക്ക ശനി ഞായറൊക്കെ. ഇനിയിപ്പോൾ കല്യാണങ്ങളുടെ സീസൺ ആയല്ലോ, അപ്പോൾ അതുകൊണ്ട് ശനി ഞായറും അങ്ങനെ ഇറച്ചി മീനൊന്നും വാങ്ങാറില്ല. പിന്നെ അതേപോലെ തന്നെ പച്ചക്കറി ഇപ്പോൾ കഴിച്ചിട്ട് കുറച്ചായി. അപ്പം ഇന്നിപ്പോൾ ഏതായാലും പച്ചക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെണ്ടക്കൊലത്തും പൈനാപ്പിൾ കറി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹൈസിനും ഇഷ്ടമാണ്. അപ്പോൾ അത് ഉമ്മച്ചിക്കും ഈ പറഞ്ഞ പോലെ പച്ചക്കറിനോട് വലിയ താല്പര്യമില്ല, എന്നെ പോലെ തന്നെയാണ്. പക്ഷെ എന്നാലും ഇതുപോലുള്ള വല്ലപ്പോഴൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിക്കും. അപ്പം നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് ഇത്രയും പൈനാപ്പിളിന്റെ ആവശ്യമൊന്നും ശരിക്കും പറഞ്ഞാൽ വന്നില്ല, അതിന്റെ പകുതി മതി. കാരണം ഒരുപാട് കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കാൻ ആളില്ലല്ലോ. പിന്നെ ഇത്താത്താക്കും സെയിം പൈനാപ്പിൾ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിള്ളേർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല, പക്ഷെ എന്നാലും ഹൈസിന് എന്തോ ഈ കറി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അന്ന് ഞാൻ സദ്യയുടെ കൂടെ വെറുതെ ഇങ്ങനെ തൊട്ട് നാവിൽ വെച്ച് കൊടുത്തപ്പോൾ അവൻ ഇഷ്ടപ്പെട്ട്. അങ്ങനെ ഉമ്മച്ചി ഇത് കട്ട് ചെയ്ത് തന്നിട്ട് വേണം എനിക്ക് ഒരുപാട് പണികൾ ഇനി വേറെയും ബാക്കിയുണ്ട്. കാരണം ഇന്ന് ഉച്ചക്ക് ഉമ്മച്ചി വിധവാ പെൻഷൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വീട്ടിൽ പോയേക്കായിരുന്നു, കൊടുങ്ങല്ലൂർ പോയേക്കായിരുന്നു. അപ്പോൾ ഉച്ചക്ക് ഉമ്മയില്ലാത്ത കാരണം ഭയങ്കര ബോറടിയായിരുന്നു. അപ്പോൾ ഉച്ചക്ക് ഞാൻ തലേ ദിവസം നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ ഉച്ചക്ക് വേറെ ചോറും കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. നെയ്ച്ചോറും ചിക്കൻ കറിയും ചൂടാക്കി കഴിച്ച് രാവിലെ ഉമ്മ പോയി പിടിയപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ബാക്കിലത്തെ വ്യൂ എന്ന് പറയാനായിട്ട്. അപ്പോൾ ഫ്രണ്ടിലത്തെ വ്യൂ ഞാൻ എപ്പോഴും കാണിക്കാറുണ്ട്, ബാക്കിലത്തെ അങ്ങനെ ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ. അങ്ങനെ അപ്പോൾ ഉച്ചക്കലത്തെ ഫുഡ് തലേ ദിവസം ചൂടാക്കി കഴിച്ച് അപ്പോൾ വൈകുന്നേരമാണ് ചോറും കറിയൊക്കെ ഉണ്ടാക്കല്. അപ്പോൾ ഞാൻ മിക്ക വീഡിയോസിലും ഷോർട്ട് വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ മിക്ക ദിവസവും വൈകുന്നേരമാണ് വെക്കാറുണ്ട്. കാരണം വൈകുന്നേരം വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലത്തേക്കും ഉച്ചക്കലത്തേക്കൊക്കെ ഉണ്ടാവും. പിന്നെ പിറ്റേ ദിവസം വൈകുന്നേരമാണ് വീണ്ടും കറി വെക്കാറുള്ളത്. അങ്ങനെ അപ്പോൾ സാധാരണ എനിക്ക് പൈനാപ്പിൾ ജ്യൂസിനോടൊക്കെ ഭയങ്കര താല്പര്യമുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നാളെ പൈനാപ്പിൾ ഫ്രൈ ഉണ്ടാക്കൂട്ടെ. അപ്പോൾ നാളത്തെ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് കാണോട്ടെ. പൈനാപ്പിൾ ഫ്രൈ ആരും കഴിച്ചിട്ടില്ലല്ലോ.
ഞാനും കഴിച്ചിട്ടില്ല. അപ്പം ഞാനൊരു സ്ഥലത്ത് ഞാനൊരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. അപ്പം നമുക്ക് അത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം നാളെ പൈനാപ്പിൾ ഫ്രൈ ആണ്. അപ്പോൾ ഇതിന് രണ്ട് കഷ്ണം ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് നാളെ പൈനാപ്പിൾ ഫ്രൈ ഉണ്ടാക്കാനായിട്ട്. ഞാൻ മറന്നു പോയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നാളെ എന്തായാലും ഉണ്ടാക്കട്ടെ. നിങ്ങൾ കമൻറ്റ് ചെയ്യണോട്ടെ, എന്തായാലും വീഡിയോ കാണുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യണം. വേറെ ഒന്നുമല്ല, ഞാൻ യൂട്യൂബിൽ പുതിയ ആളാണ്. എനിക്ക് വാച്ച് അവറൊക്കെ വളരെ കുറവാണ്. ഇതുവരെ യൂട്യൂബിൽ നിന്ന് പേയ്മെൻ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ എന്തായാലും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണോട്ടെ, വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ അത്യാവശ്യം ആയിട്ടുണ്ട്. ഇനി വാച്ച് അവറും കൂടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ട് എൻ്റെ യൂട്യൂബ് മോണിറ്റൈസേഷൻ ആവും. അപ്പം നിങ്ങൾ എന്തായാലും കമൻറ്റും ലൈക്കൊക്കെ ചെയ്യണോട്ടെ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണോട്ടാ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുക്കിംഗ് വീഡിയോസൊക്കെ കൂടുതലും ചെയ്യണത് വേറെ ഒന്നുമല്ല, ഞങ്ങളെപ്പോഴും വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പുറത്ത് പോകുമ്പോൾ പുറത്ത് പോണ വീഡിയോസൊക്കെ എടുക്കും. പിന്നെ വേറെ ഞാൻ എന്നെ പുറത്ത് കറങ്ങാൻ കൊണ്ടുവരുന്ന ഹസ്ബൻഡ് കൂടെ ഇല്ല, അതുകൊണ്ടാണ്. ഹസ്ബൻഡ് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മിക്കപ്പോഴും പുറത്ത് പോകും, പുറത്തുനിന്ന് ഫുഡ് കഴിക്കണതൊക്കെ എടുക്കായിരുന്നു വീഡിയോസൊക്കെ. പിന്നെ എൻ്റെ വീഡിയോൻ്റെ എഡിറ്റിങ്ങിലൊക്കെ പ്രശ്നമൊക്കെ ഉണ്ടാവും കേട്ടോ, നിങ്ങളതൊക്കെ ക്ഷമിക്കണം കേട്ടോ. വേറെ ഒന്നുമല്ല, ഇനി എനിക്കങ്ങനെ വീഡിയോ എടുത്തും എഡിറ്റ് ചെയ്തൊന്നും ശീലമില്ല. കാരണം ഹസ്ബൻഡ് ഉണ്ടായിരുന്ന സമയത്ത് ആളായിരുന്നു ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് തന്നിരുന്നതൊക്കെ. അങ്ങനെ പിന്നെ നമുക്ക് ഇനി ഈ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇനി വെണ്ടക്കയുടെ പരിപാടി നോക്കണം. അപ്പോൾ ഈ ഒരു കറി മാത്രമായിട്ട് കൂട്ടാൻ പറ്റില്ലല്ലോ, അപ്പോൾ എന്തെങ്കിലും അതിൻ്റെ കൂടെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് വെണ്ടയ്ക്കയും കൂടെ എടുത്തത്. പിന്നെ ബീട്രൂട്ട് ഉണ്ട്. അപ്പോൾ ഇന്ന് വെണ്ടയ്ക്ക എടുത്തിട്ട് നാളെ ഈ കറിയുടെ ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ബീട്രൂട്ടും നാളെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഹൈസിന് ബീട്രൂട്ടിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ എന്നാലും നമ്മളിപ്പോൾ കഴിക്കണേന്ന് ഒരു 2 പിടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾ കഴിച്ചോളും. ആൾക്ക് ഇപ്പം ഇറച്ചിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ ഫ്രിഡ്ജിൽ അപ്പോൾ 2-3 പീസ് ചിക്കൻ ഉണ്ട്. അതായത് ഇന്നലെ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കി കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഹൈസിന് രാത്രി ചോറ് അതും കൂട്ടി കൊടുക്കാമല്ലോ. അപ്പോൾ വൈകുന്നേരം ഉമ്മച്ചി വിധവാ പെൻഷൻ വാങ്ങാനൊക്കെ പോയി വന്നപ്പോൾ ഉണ്ണിയപ്പമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ 3-4 ഉണ്ണിയപ്പമൊക്കെ തിന്ന് 2 പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 3-4 എണ്ണം ഞാൻ തന്നെ കഴിച്ച് പിന്നെ ഹൈസിനും കൊടുത്ത്. പിന്നെ ചായ വെച്ച വീഡിയോയൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ ഉമ്മച്ചി ഉച്ചക്ക് ചോറ് എന്നിട്ടൊക്കെയാണ് വന്നത് വീട്ടിൽ പോയിട്ട്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഹൈസിന് ദേ 2 കഷ്ണം കൊടുക്കുകയാണ്. അവൻ തിന്നൊന്നുമില്ല പൈനാപ്പിൾ. അവന് വേറെ ആപ്പിള് പിന്നെ അതേപോലെ തന്നെ വാട്ടർ മെലൻ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. പൈനാപ്പിൾ ഇതുവരെ അങ്ങനെ കൊടുത്തിട്ടില്ല കേട്ടാ. അങ്ങനെ ബാക്കി 2 പീസ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കണത് വേറെ ഒന്നുമല്ല, നാളെ പൈനാപ്പിൾ ഫ്രൈ ഉണ്ടാക്കാനാണ്. പിന്നെ ഓർമ്മിപ്പിക്കണോട്ട്, എന്തായാലും ഞാൻ ചിലപ്പോൾ മറന്നു പോകും. അപ്പോൾ ഒരുപാട് റെസിപ്പിയൊക്കെ ഞാൻ കാണുമ്പോൾ എടുത്ത് വെക്കാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ടൈമില്ല. പിന്നെ സാധനങ്ങളൊക്കെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങണ്ടേ. യൂട്യൂബ് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ വരുമാനത്തിൽ നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഓരോന്നൊക്കെ നമുക്ക് ട്രൈ ചെയ്യാമായിരുന്നു. അങ്ങനെ ഇപ്പോൾ പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ ചിരവണം. തേങ്ങക്ക് നല്ല ക്ഷാമമാണ്. ഇതിപ്പോൾ എൻ്റെ ഇത്താത്ത തന്നാണ്. ഇത്താത്തയുടെ അവിടെ അത്യാവശ്യം പറമ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ തെങ്ങ് കയറുമ്പോൾ ഇത്താത്താക്ക് തേങ്ങ കിട്ടുമ്പോൾ അതിൽ നിന്ന് എനിക്ക് കുറച്ച് തേങ്ങ ഇത്താത്ത തരാറുണ്ട്. അപ്പോൾ തേങ്ങക്ക് വില കൂടുതലായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണക്കും വില കൂടുതലാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ തേങ്ങ നല്ല പോലെ ചിരണ്ടണം. അതായത് ആ ഒരു കുഞ്ഞി തേങ്ങ, നിങ്ങൾ തേങ്ങ നിങ്ങൾ കണ്ടതല്ലേ നേരത്തെ, ആ ഒരു കുഞ്ഞി തേങ്ങ രണ്ടായിട്ട് മുറിച്ചിട്ട് ഇനിയിപ്പോൾ അത് ചിരണ്ടണം. അയ്യോ, സംസാരിച്ച് സംസാരിച്ച് എനിക്ക് ശ്വാസം മുട്ടണം. വേറെ ഒന്നുമല്ല, എനിക്ക് തുമ്മലും ചുമയൊക്കെ വന്നെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ.
അങ്ങനെ 2 മുറി തേങ്ങ ചിരണ്ടണം, കാരണം തേങ്ങ നല്ലോണം വേണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. തേങ്ങ നല്ലപോലെ അരയ്ക്കുകയും വേണം. അത് തേങ്ങ അരച്ചില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല വെണ്ണ പോലെ തേങ്ങ അരയ്ക്കുകയും വേണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞു വെച്ച പൈനാപ്പിൾ നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അതിന് കല്ലുപ്പും മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. എൻ്റെ ഉമ്മ എപ്പോൾ അടുക്കളയിൽ കയറിയാലും എൻ്റെ ഉമ്മ മിക്ക കറിയിലും കല്ലുപ്പാണ് ഇടുന്നത്. കല്ലുപ്പാണ് കറിക്ക് ടേസ്റ്റ് എന്നാണ് ആൾ പറയണത്. പിന്നെ ആവശ്യത്തിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനത് വേവിച്ചെടുക്കണം. പൈനാപ്പിളിന് അത്യാവശ്യം വേവുണ്ട്. പിന്നെ ഈ ഒരു മൺചട്ടിയിലാണ് വെക്കണത്. ഞങ്ങൾക്ക് ഈ ഒരു ചട്ടിയും പിന്നെ വേറൊരു ചട്ടിയും മാത്രമേ ഉള്ളൂ. മൺചട്ടിയും പിന്നെ അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ പൊതുവെ കുറവാണ്. ഇനിയിപ്പോൾ സ്വന്തമായിട്ടൊരു വീടൊക്കെ ആയിട്ട് പാത്രങ്ങളൊക്കെ വാങ്ങാം, അല്ലെങ്കിൽ യൂട്യൂബ് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ അങ്ങനെയായാലും വാങ്ങാലോ. അങ്ങനെ ദേ തേങ്ങയൊക്കെ നല്ലപോലെ അരച്ചിട്ടുണ്ട്. മിക്സിയുടെ അവസ്ഥ വളരെ മോശമാണ്. വേറെ ഒന്നുമല്ല, മിക്സിയിലൊരു അരമണിക്കൂറോളം നമ്മൾ അരക്കണം, ഓഫ് ചെയ്യണം, വീണ്ടും അരക്കണം. കുറേ നേരം അരച്ചാൽ മാത്രമേ നല്ലപോലെ വെണ്ണ പോലെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ദേ ഹൈസിന് ദേ പേരൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് ഉമ്മച്ചി. അപ്പോൾ അവന് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം കേട്ടോ. വേറെ ചോറിനോടൊന്നും അങ്ങനെ ആൾക്ക് വലിയ താല്പര്യമില്ല. അവന് ഇഷ്ടപ്പെട്ട കറിയാണെന്നുണ്ടെങ്കിൽ അവൻ ചോറൊക്കെ കഴിച്ചോളും. പിന്നെ കറി ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ തേങ്ങ അരച്ചതൊക്കെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് കട്ടി തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ലൂസ് തൈര് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ലൂസാവും. ഇപ്പം തന്നെ തേങ്ങ അരച്ചതും കൂടെ ചേർത്തോടുകൂടി കറി നല്ലപോലെ ലൂസായി. എപ്പോഴും പൈനാപ്പിൾ കറി നല്ല തിക്കാണ് നല്ലത്, പക്ഷെ എൻ്റെ കറി നല്ലപോലെ ലൂസായിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചതിന് ശേഷം ആ ഒരു ജാറൊക്കെ കഴുകി ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാ മലയാളികളുടെയും ശീലമുള്ള, നമ്മൾ തേങ്ങ അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് കലക്കി കറിയിലോട്ട് ഒഴിക്കല്. അതേപോലെ തന്നെ ഞാനും ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം കൂടിപ്പോയി. പിന്നെ കട്ടിത്തൈരും ഉണ്ട്. പിന്നെ വെള്ളം കൂടിയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇന്നും കഴിക്കണം നാളെയും കഴിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കല്യാണമുണ്ട്. പിന്നെ അതേപോലെ തന്നെ എഴിക്കരയിൽ പോകാനുണ്ട്. പിന്നെ നബിദിനത്തിന് ചോറ് കിട്ടും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ കറിയുടെ കാര്യം നോക്കേ വേണ്ട. നബിദിനത്തിന് ചോറ് കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 2 പള്ളിയിൽ നിന്ന് കിട്ടും. അങ്ങനെ ദേ കഞ്ഞി വെക്കണം, അല്ലെങ്കിൽ ചോറ് വെക്കാൻ മറന്നു പോകും കറിയൊക്കെ വെച്ച് വരുമ്പോൾ. അങ്ങനെ അരി കഴുകിയാണ്. അപ്പോൾ ഈ അരിക്ക് നല്ല വേവാണ്. അതുകൊണ്ട് ഞങ്ങൾ റേഷനരിയാണ് മിക്ക ദിവസം വെക്കാറുള്ളത്. അപ്പോൾ റേഷനരിയൊക്കെ തിന്ന് മടുത്തത് കൊണ്ട് ഉമ്മച്ചി പറഞ്ഞു ഇന്ന് നമുക്ക് നല്ല ചോറ് വെക്കാമെന്ന് കരുതി. അപ്പോൾ നല്ല ചോറ് വെക്കണമെങ്കിൽ 1 മണിക്കൂർ ഗ്യാസും ഇട്ട് തിളപ്പിക്കണം. നല്ലപോലെ തിളപ്പിച്ചതിന് ശേഷം റൈസ് കുക്കറിൽ ഇറക്കി വെക്കണം. എന്നാലും വേവൂല, എന്നാലും നമുക്ക് വെന്തെന്ന് പറഞ്ഞ് നമുക്ക് കഴിക്കാം. അപ്പോൾ ദേ അരിയൊക്കെ കഴുകി അടപ്പത്തിടണം. അപ്പോൾ സ്റ്റീൽ കലത്തിൽ വെക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് റൈസ് കുക്കറിൻ്റെ കൂടെ കിട്ടിയ കലമാണ്, അതാണ് സ്റ്റീൽ കലത്തിൽ വെക്കണത്. അതല്ല നമ്മൾ റേഷനരിയൊക്കെ സാധാരണ അലൂമിനിയം കലത്തിലാണ് നമ്മൾ വെക്കാറുള്ളത്. അങ്ങനെ ഇനി അരി കഴുകിയിട്ട് അരി വേവിക്കണം. അരി വേവിക്കണമെങ്കിൽ നല്ലോണം ഗ്യാസ് കത്തിക്കണം. അതുകൊണ്ടാണ് നല്ല അരി വെക്കാനായിട്ട് മടി. വേറൊന്നുമല്ല, ഗ്യാസിന് അത്യാവശ്യം വിലയുണ്ടല്ലോ. പിന്നെ നമ്മളെല്ലാം ഗ്യാസിൽ തന്നെയാണ് ചെയ്യണം. നമുക്കിവിടെ അടുപ്പൊന്നുമില്ല, അപ്പാർട്ട്മെന്റിൽ അങ്ങനെ അടുപ്പുണ്ടാവാറില്ല. പിന്നെ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുപ്പ് കത്തിക്കാൻ വലിയ വശമില്ല കേട്ടോ. അടുപ്പ് കത്തിക്കണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ മണ്ണെണ്ണയൊക്കെ വേണം. പിന്നെ എൻ്റെ ഉമ്മാക്ക് എന്തോ അടുപ്പിൽ വെക്കാനാണ് ഇഷ്ടം. ഉമ്മ ഇത്താത്തയുടെ കൂടെ ഇരുന്ന സമയത്ത് ഉമ്മ എല്ലാം അടുപ്പിൽ തന്നെയാണ് വെച്ചേരുന്നത്. അടുപ്പിലാകുമ്പോഴും നമുക്ക് രാവിലെ തീ കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഞ്ഞിയും കറിയും രാവിലത്തെ ചായയുടെ കടിയും അതേപോലെ തന്നെ കുളിക്കാനുള്ള ചൂടുവെള്ളം എല്ലാം അടുപ്പിൽ തന്നെയാവും. എൻ്റെ ഇത്താത്തക്ക് മുൻപൊക്കെ ഗ്യാസ് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3-4 മാസമൊക്കെ ഗ്യാസ് നിൽക്കുമായിരുന്നു. കാരണം ഇത്താത്ത എല്ലാം അടുപ്പിൽ തന്നെയായിരുന്നു ചെയ്തിരുന്നത്.
എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒരു മാസം ഒന്നര മാസമൊക്കെ ഗ്യാസ് നിൽക്കാറുള്ളൂ. അങ്ങനത്തെ അരിയൊക്കെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എടുത്താൽ എൻ്റെ ഉമ്മച്ചിയാണ് കേട്ടോ. ഉമ്മച്ചി വീഡിയോ എടുക്കാനൊക്കെ പഠിച്ചിട്ടുണ്ട് ചെറുതായിട്ടൊക്കെ. അപ്പം ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ ഉമ്മയാണ് എന്നെ ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കണം, നീ വീഡിയോ എടുത്താ. ഇന്നിപ്പോൾ രാവിലെ ഉമ്മ ഇപ്പം വിധവാ പെൻഷൻ വാങ്ങാൻ വേണ്ടി പോയ സമയത്ത് പോയി വന്നപ്പോൾ എൻ്റെ മോൻ ഉറങ്ങണേ. അപ്പോൾ ഉമ്മേനോട് ചോദിച്ചു, നീ ഇന്ന് എത്ര വീഡിയോ എടുത്ത്, നീ വീഡിയോ വല്ലതും എടുത്താ? ഉമ്മാക്ക് ഭയങ്കര ആഗ്രഹമാണ് എനിക്ക് യൂട്യൂബിൽ നിന്നൊരു വരുമാനം കിട്ടി സ്വന്തമായിട്ടൊരു വീടൊക്കെ മേടിക്കണം എന്നൊക്കെ ഉമ്മയുടെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഉമ്മയാണ് എന്നെ ഏറ്റവും കൂടുതൽ എന്നെ മോട്ടിവേറ്റ് ചെയ്യണത് കേട്ടാ, വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഇപ്പം എല്ലാവരും വീഡിയോ എടുക്കുന്നുണ്ടെന്നൊക്കെ ഉമ്മ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ ദേ വെണ്ടക്ക അരിയണം. ഇപ്പം വെണ്ടക്കോലത്തെ പൈനാപ്പിൾ കറിയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ല. അങ്ങനെ വെണ്ടക്ക അരിയണം. അപ്പോൾ വെണ്ടക്ക വാട്ടയില്ല, അത്യാവശ്യം ഞാൻ കുറേ നേരം നല്ലോണം വഴറ്റിയെടുക്കും വെണ്ടക്ക. എനിക്ക് അത്യാവശ്യം നല്ലോണം വഴറ്റിയെടുക്കണം. പിന്നെ എൻ്റെ ഇത്താത്ത ഉണ്ടാക്കൂട്ടെ വെണ്ടക്ക നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കും. ഇത്താത്തയുടെ മോനിക്ക് വെണ്ടക്ക നമ്മൾ ഒലത്തെടുക്കണേക്കാളും ഇഷ്ടം അവന് വെണ്ടക്ക ഫ്രൈ ചെയ്തെടുക്കണതാണ്. അപ്പം ഞാൻ ഫ്രൈ ഒന്നും ചെയ്യണില്ല, കാരണം വെളിച്ചെണ്ണ കുറച്ചുള്ളൂ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ വാങ്ങാണ്ടാണ്, കാരണം ഇനിയിപ്പോൾ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ തിരക്കിലാണ്. പിന്നെ വെളിച്ചെണ്ണ വാങ്ങണ്ടെന്ന് കരുതിയിട്ടാണ്. അങ്ങനെ ഇപ്പോൾ ഉള്ള വെളിച്ചെണ്ണയും കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കാന്ന് കരുതിയിട്ടാണ്. പിന്നെ എനിക്ക് ഓയിലിൽ അങ്ങനെ കറി വെക്കണത് ഇഷ്ടമല്ല, കാരണം വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ വില കൂടുതലാണല്ലോ. വെളിച്ചെണ്ണക്കും സ്വർണ്ണത്തിനൊക്കെ ഇപ്പോൾ ഏകദേശം നല്ലോണം വില കുതിച്ചുയരണുണ്ട്. അങ്ങനത്തെ വെണ്ട കരിയണ. എനിക്ക് പാചകം ചെയ്യാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ പാത്രം കഴുകാനായിട്ട് ഭയങ്കര മടി. അപ്പം ഇന്നിപ്പോൾ ഉമ്മില്ലാത്ത കാരണം രാവിലെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഉമ്മ ഇടിയപ്പം ഉണ്ടാക്കി തന്നിട്ട് പോയി. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് രാവിലെ ഒരു പണി ഉണ്ടായിരുന്നില്ല. ഞാൻ വെറുതെ വീട് അടിച്ചു വാരിയുള്ളൂ, തുടച്ചില്ല. പിന്നെ അതേപോലെ തന്നെ ഹൈസിനെ നോക്കണമായിരുന്നു. പിന്നെ ഇത്താത്തയുടെ മോന് വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. പിന്നെ അത് ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ 10 മണിയായി. കാരണം രാത്രി ഉറങ്ങുമ്പോൾ നല്ലപോലെ ലേറ്റാവും. അപ്പം പിന്നെ രാവിലെ എഴുന്നേക്കാൻ വൈകും. അപ്പം ഉമ്മാക്ക് രാവിലെ പോകണമായിരുന്നു. അപ്പം ഉമ്മ റെഡിയായിരുന്നിട്ട് എന്നെ വിളിയോട് വിളിയായിരുന്നു, എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറഞ്ഞിട്ട്. അപ്പം ഉമ്മച്ചി പോയപ്പോൾ 10 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പെൻഷൻ വാങ്ങാൻ വേണ്ടി പോയപ്പോഴും ഓണത്തിൻ്റെ പെൻഷനാണ്. ഉമ്മാക്ക് വിധവാ പെൻഷൻ ഉണ്ട്, കാരണം വാപ്പ ഇല്ലാത്തതുകൊണ്ട് ഉമ്മ വിധവാ പെൻഷൻ കിട്ടുന്നുണ്ട് ഉമ്മാക്ക്. അപ്പോൾ ഉമ്മ പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് വേഗം പല്ലേച്ച് ഫുഡ് കഴിച്ച്. അത് കഴിഞ്ഞപ്പോൾ ഇത്താത്താടെ മോൻ മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്താത്താടെ മോൻ മദ്രസ വിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ അവൻ്റെ രാവിലത്തെ ഫുഡ് കൊടുത്ത് പിന്നെ അതിന് കുറച്ച് കഴിഞ്ഞ് പിള്ളേർ തമ്മിൽ വഴക്കിട്ട്. അപ്പോൾ പിന്നെ അവൻ അവൻ്റെ ഇത്താത്ത ഒന്ന് കൊണ്ടുപോയി അവനെ. അപ്പോൾ പിന്നെ ഞാനും ഹൈസിനും മാത്രമായി. അപ്പോൾ പിന്നെ ഞാൻ കുറേ നേരം ഫോൺ നോക്കിയപ്പോൾ ഹൈസിൻ തന്നെത്താനെ ഉറങ്ങി. അപ്പോഴത്തേനും 12:30 സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ എഴുന്നേക്കാൻ വൈകിയതുകൊണ്ട് തന്നെ രാവിലെ പെട്ടെന്ന് നേരം പോകട്ടാ അങ്ങനെ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഹൈസിനെ ഉറക്കി. പിന്നെ ഞാൻ കുറച്ച് നേരം എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചൊക്കെ കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ അതിനിപ്പോൾ ഉമ്മച്ചി വന്ന് ബെല്ലടിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. അപ്പോൾ എനിക്ക് സന്തോഷമായി, കാരണം ഹൈസിന് മിഠായി എനിക്ക് ഉണ്ണിയപ്പമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിയപ്പത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പൊതുവേ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഉണ്ണിയപ്പം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി പറഞ്ഞു നമുക്ക് ചോറും കറിയൊക്കെ വെക്കണ്ടേ, സമയം ഇത്രയായില്ലേന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾ ഈ വീഡിയോയൊക്കെ എടുത്തത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉണക്കമീൻ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. ഉണക്കമീൻ ഞാൻ വാങ്ങാൻ വേണ്ടി മറന്നു പോയതാണ്. കാരണം ഹൈസിനെ ഉറക്കി കിടത്തിയിട്ടാണ് ഞാൻ കടയിൽ തന്നെ പോയത്. കടയിൽ ഞാൻ നേരത്തെ പോയി, കുളി കഴിഞ്ഞ് ഹൈസിനെ ഉറക്കിയപ്പോൾ തന്നെ ഞാൻ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങി വെച്ച്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. അപ്പോൾ പാലട പായസമൊക്കെ വെക്കാന്നൊക്കെ കരുതി. പിന്നെ ഉണ്ണിയപ്പം കൊണ്ടുവന്നുകൊണ്ട് 3-4 ഉണ്ണിയപ്പം കഴിച്ചതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് വയറ് നിറഞ്ഞുപോയി. അപ്പോൾ അതുകൊണ്ട് പിന്നെ പാലട പായസം ഞാൻ പിന്നെ വെച്ചില്ല.
അപ്പോൾ പിന്നെ അടുത്ത വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയാനായിട്ട് ഞാൻ ഓർക്കും. പക്ഷേ നമ്മൾ ഓർക്കാൻ വേണ്ടി അല്ല, ഓർത്ത് വെക്കുമ്പോൾ എന്ന് പറയാനായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ഇല്ലെങ്കിൽ ലെങ്ത് കുറവായിരിക്കും. അഥവാ വീഡിയോസിന് ലെങ്ത് കൂടുമ്പോഴും നമുക്ക് പറയാനുള്ളതൊന്നും ഓർമ്മയുണ്ടാവില്ല. അങ്ങനെ ഞാൻ കടുക് പൊട്ടിക്കാൻ വേണ്ടി പോവേണ്. അപ്പോൾ കറിയിലോട്ടും കുറച്ച് കടുക് പൊട്ടിക്കാനുണ്ട്. പിന്നെ അതേപോലെ തന്നെ വെണ്ടക്കയിലും എന്തായാലും കടുക് പൊട്ടിക്കണമല്ലോ. അപ്പോൾ വറ്റൽമുളകും വേപ്പിലയൊക്കെ വേണം കറി താളിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ വറ്റൽമുളകില്ല, വേപ്പിലയില്ല. വേപ്പില വല്ലപ്പോഴും പൈസ കൊടുത്ത് വാങ്ങും. അതല്ലാണ്ട് ഇവിടെ വേപ്പുമരമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന് അവിടെ മരങ്ങളൊന്നുമില്ല. അപ്പോൾ കടയിൽ ചെന്നപ്പോൾ വേപ്പില കടയിലുണ്ടായിരുന്നില്ല. അപ്പോൾ കടുക് പൊട്ടിച്ചിട്ട് ഇനി അതിൽ നിന്ന് കുറച്ച് മുളക് പൊടി ഇടണം. അല്ലെങ്കിൽ വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളകാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇനിയിപ്പോൾ ആ ഒരു കുഴിയുള്ളൊരു കയ്യിൽ കോരിയിട്ട് നേരെ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ കടുക് പൊട്ടിയിട്ട് കറി താളിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് സവോളയും കൂടി അരിഞ്ഞിട്ടിട്ട് വേണം നമുക്ക് വെണ്ടയ്ക്കയും കൂടെയും വാട്ടാനായിട്ട്. അങ്ങനെ വെണ്ടയ്ക്കയും ഇതും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പണി കഴിഞ്ഞ് പിന്നെ ചോറ് അവിടെ കിടന്ന് ആയിക്കോളും. 1 മണിക്കൂർ വേണം ചോറ് വേവാനായിട്ട്. ആ 1 മണിക്കൂർ ചോറ് ഗ്യാസുമിട്ട് വേവിച്ചിട്ട് വീണ്ടും 2 മണിക്കൂർ റൈസ് കുക്കറിൽ ഇറക്കി വെക്കണം. എന്നാലും വേവുന്നൊന്നും പറയാനില്ല. പക്ഷേ ഈ ഒരു അരിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ അരി ചിലപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ തിളപ്പിച്ചിട്ട് റൈസ് കുക്കറിൽ ഇറക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു അരിക്ക് നല്ല വേവുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. പിന്നെ കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ. വലിയ അരിയുടെ ചോറായതുകൊണ്ട് തന്നെ കുറച്ച് കഴിക്കുമ്പോഴത്തേനും നമ്മുടെ വയറ് നിറയും. പിന്നെ അതേപോലെ തന്നെ ചട്ടി ചൂടാവണമെന്നുണ്ടെങ്കിൽ നല്ല പാടാണ്, കാരണം നല്ല വെയിറ്റുള്ള ചട്ടിയാണ്. പിന്നെ ഗ്യാസ് ഇപ്പം വെച്ചിട്ട് 1.5 മാസം ആയിട്ടുണ്ട്. എപ്പോഴാണ് തീരുന്നതെന്നും പറയാൻ പറ്റില്ല. ഗ്യാസ് തീർന്നാൽ തന്നെ എനിക്ക് ഫിറ്റ് ചെയ്യാൻ അറിയില്ല. എനിക്കെന്തോ അത് മാത്രം എനിക്ക് ഫിറ്റ് ചെയ്യാൻ അറിയില്ല കേട്ടോ. എനിക്കെന്തോ പേടിയാണോ അല്ലെങ്കിൽ എനിക്കൊരു എന്തോ ഒരു ധൈര്യക്കുറവാണ് എനിക്ക് ഗ്യാസ് ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഗ്യാസ് 1.5 മാസമായി തീർന്നിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്, കറിക്കൊരു കളറിന് വേണ്ടിയിട്ടാണ്. മഞ്ഞപ്പൊടി ഇട്ടിട്ടാണല്ലോ വേവിച്ചത്, വേറൊന്നും ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ കടുക് പൊട്ടിച്ചതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് പിന്നെ നമുക്കിനി കറിയിലോട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കണം. ദേ ഇതാണ് നമ്മുടെ കറിയുടെ അവസ്ഥ. കുറച്ച് വെള്ളം കൂടിയിട്ട്, വേറൊന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തേങ്ങ അരച്ച അരപ്പിൽ തേങ്ങ അരച്ച ആ ഒരു ജാറിൽ തന്നെ കുറേ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കലക്കി അങ്ങോട്ട് കറിയിലോട്ട് ഒഴിച്ച്. അപ്പോൾ വെള്ളം കൂടി നല്ല തിക്കായിട്ട്, ഇതാണ് ടേസ്റ്റ്. തിക്കായിട്ട് വെച്ചാലാണ് ടേസ്റ്റ്. പിന്നെ ചിലപ്പോഴൊക്കെ നമ്മൾ സദ്യയിൽ ഇതിൻ്റെ കൂടെ മുന്തിരിയൊക്കെ കിട്ടാറില്ല, അതായത് കറുത്ത മുന്തിരിയൊക്കെ ഇടാറില്ലേ, അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. 1-2 തവണ ഞാൻ ഇതേപോലെ ഹിന്ദു കല്യാണത്തിന് പോയ സമയത്ത് സദ്യയുടെ കൂടെ പൈനാപ്പിൾ കറിയുടെ കൂടെ 2-3 മുന്തിരിയൊക്കെ ഇടാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ അതേപോലെ തന്നെ കഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി സവോള ഇട്ട് കൊടുക്കണം അതിനകത്തോട്ട്. സവോള ഇട്ടതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കരിയണ പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അതിനകത്തോട്ട് നേരത്തെയൊക്കെ വെണ്ടയ്ക്കയും സവോളയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇനി വെണ്ടയ്ക്ക നമുക്ക് ആ സെയിം ചട്ടിയിലോട്ട് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ വെണ്ടയ്ക്കയിൽ ഞാൻ മുളക് പൊടി അങ്ങനെ ചേർക്കണില്ല, കാരണം കുറച്ച് മുളക് പൊടി ഞാൻ ചട്ടിയിൽ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ വെണ്ടയ്ക്കയിൽ എപ്പോഴും പച്ചമുളക് ചേർക്കണതാണ് ഏറ്റവും നല്ലത്. അയ്യോ, എനിക്ക് സംസാരിച്ച് സംസാരിച്ച് ശ്വാസം മുട്ടിയിട്ട് വയ്യ. കാരണം ഞാൻ ഒരുപാട് നാളായി ലെങ്തി ആയിട്ടുള്ള വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കണത്. എൻ്റെ വീഡിയോ 5 മിനിറ്റിൽ കൂടുതൽ അങ്ങനെ പോവാറില്ല.
എത്രയൊക്കെ ലെങ്തി ആയിട്ട് എടുത്താലും. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, ഒരു മാജിക് എന്ന് പറഞ്ഞ പോലെ 18 മിനിറ്റിൽ കൂടുതൽ എൻ്റെ വീഡിയോ പോയിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. ഉമ്മേനെ എടുത്തു തന്നത്. അപ്പോൾ ഉമ്മേനോട് എടുത്തപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ നല്ലപോലെ കൂടുതലുണ്ട് കേട്ടാ, ഇന്ന് കുറേ വാച്ച് അവർ കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മച്ചിക്ക് ഞാൻ പറഞ്ഞ എല്ലാം ഉമ്മച്ചി പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ഇനിയിപ്പോൾ വാച്ച് അവറും കൂടി നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ നീ രക്ഷപ്പെട്ടല്ലേ, നീ രക്ഷപ്പെടും, നീ രക്ഷപ്പെടും എന്നോട് 24 മണിക്കൂർ പറയണത് എൻ്റെ ഉമ്മച്ചിയാണ് കേട്ടാ. അപ്പം ഇനി ഈ ഒരു ക്രൈറ്റീരിയയും കൂടെയും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷനായി, വാച്ച് അവറും കൂടെയും കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ എൻ്റെ വീഡിയോ കാണണം കേട്ടാ. പിന്നെ ഞാൻ കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കണ, ഒരു 3 പച്ചമുളക്, ചെറിയൊരു എരിവ് വേണമല്ലോ, കാരണം പൈനാപ്പിൾ കറിക്ക് മധുരമാണ്. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു, ഈ പൈനാപ്പിൾ കറിക്ക് ചിലപ്പോൾ നല്ല പുളിയുള്ള പൈനാപ്പിളാണ്. നിങ്ങൾക്ക് പൈനാപ്പിൾ കറിക്ക് കുറച്ച് മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് നല്ലതായിരിക്കും. മിക്ക സദ്യയിലേക്ക് പൈനാപ്പിൾ കറിക്ക് നല്ല മധുരമായിരിക്കില്ലേ, പഞ്ചസാര ചേർത്ത് കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ ദേ വെണ്ടയ്ക്കൊക്കെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെണ്ടക്ക നല്ലപോലെ വാടി കിട്ടണം. വാടി കഴിയുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ വെണ്ടയ്ക്ക. ഇനി മൂടിയൊക്കെ വെക്കണം ഇനി അത്. അങ്ങനെ ഉമ്മച്ചിയാണ്ട് വീഡിയോ എടുത്തന്നത്. അപ്പം ഇത്രയും ലെങ്ത് വീഡിയോ എടുത്തരും. ഞാൻ ഇടക്കിടക്ക് ഉമ്മാനോട് ചോദിക്കുന്നുണ്ട്, ഉമ്മച്ചിയുടെ കൈ കഴക്കണുണ്ട്, കൈ കഴക്കണുണ്ട്. അപ്പം ഉമ്മയുടെ കൈ കഴക്കണമെന്ന് ഉമ്മയുടെ മുഖം കണ്ടാൽ അറിയാൻ പറ്റും. പക്ഷെ എന്നാലും ഉമ്മയെ ഇല്ലടി നീ വീഡിയോ എടുത്തോ, അങ്ങനെയെങ്കിലും ഞാൻ രക്ഷപ്പെട്ട് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ള ഒരു വീടാണ്, അവിടെ നിറച്ച് പ്രാവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ പ്രാവിനെ ഞാൻ ഇന്നേ വരെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടില്ല, അപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ. ഹൈസിൻ്റെ സൈക്കിൾ ഓടിക്കുകയാണ്. ഈ ഒരു ഡ്രസ്സ് ഹൈസിന് നന്നായിട്ട് ചേരുന്നുണ്ടല്ലേ. ഇത് ഞാൻ വില കുറവിന് വാങ്ങിയതാണ്, മാളയിൽ വീട്ടിലിരുന്നൊരു കടയിൽ നിന്ന്. വില കുറവാണെങ്കിലും നല്ല ഡ്രസ്സുണ്ട്, ഡ്രസ്സ് കാണാനായിട്ട്. അങ്ങനെ വെണ്ടയ്ക്കൊക്കെ വാടി വന്നിട്ടുണ്ട്. എല്ലാ പണി കഴിഞ്ഞാലും ചോറ് ഇതുവരെയും വെന്തിട്ടില്ല. വേറൊന്നുമല്ല, 1 മണിക്കൂറോളം നമ്മൾ ഗ്യാസും ഇട്ട് തിളപ്പിക്കണം. ഇപ്പോഴും ഒന്നും ആയിട്ടില്ല. അപ്പം ഉമ്മച്ചി പറയണ് മതിയടി മതിയടി എന്ന് പറയണ്. പക്ഷെ ഒരുപാട് വെന്തില്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല ചോറ് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ, നമ്മൾ ആഴ്ചയിലൊരിക്കലൊക്കെ നല്ല ചോറ് വെക്കാറുള്ളൂ, കാരണം ഗ്യാസിന് നല്ല ചിലവാണ് നല്ല ചോറ് വെക്കുമ്പോൾ. ഹൈസിൻ്റെ പിന്നെ ഇരുട്ടായി സമയം. അപ്പം ദേ ഹൈസിൻ്റെ കാർട്ടൂൺ കാണുകയാണ്. അപ്പോഴത്തേനും ദേ ചോറൊക്കെ ഒരുവിധം വെന്ത് സെറ്റായിട്ടുണ്ട്, നമുക്ക് കഴിക്കാൻ പാകത്തിനൊക്കെ ആയിട്ടുണ്ട്. ഇനിയും വെന്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചോറുണ്ടാവും. ചോറ് വെന്താൽ മാത്രമല്ലേ ചോറ് ഒരുപാട് ഉണ്ടാവുള്ളൂ. അങ്ങനെ ദേ ഉമ്മ ദേ ചോറ് ഊറ്റുകയാണ്, വടിക്കല്ല ചെയ്യണത്, ചോറ് ഊറ്റുകയാണ് ചെയ്യണത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി എന്ന് പറഞ്ഞിട്ട് ദേ ഇതാണ്, കുറച്ച് വെള്ളം കൂടിപ്പോയി, പക്ഷെ കറിക്ക് ലുക്കില്ല എന്നുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്, ഹൈസിനും ഇഷ്ടപ്പെട്ട്. പിന്നെ ദേ വെണ്ടക്കയുണ്ട്. അപ്പൊ ഹൈസിന് വെണ്ടക്ക അങ്ങനെ ഇഷ്ടമല്ല കേട്ടാ, എന്താണെന്നറിയില്ല, അവൻ വെണ്ടക്ക അങ്ങനെ കഴിക്കാറില്ല. പിന്നെ അതേപോലെ തന്നെ അവന് ചിക്കൻ ഉണ്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി. ഞാൻ ഇന്നലെ വാങ്ങിയ ചിക്കൻ ദേ ഞാൻ ഉപ്പും മുളകൊക്കെ തേച്ചിട്ടുണ്ടായിരുന്നു. അവനധികം എരിവ് വേണ്ടല്ല, അപ്പൊ ഞാനത് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹൈസിൻ നമ്മുടെ കൂടെ ടേബിളും ഉണ്ടാവും ചോറ് തിന്നാനായിട്ട്. ചോറ് ഇച്ചിരി കുളം കഴിക്കുള്ളൂ, 2 പിടിയൊക്കെ കഴിക്കുള്ളൂ, കറിയാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഗ്ലൂട്ടാത്തയോണ്ട് ടാബ്ലറ്റ് കഴിക്കുകയാണ്. അപ്പൊ ഫേസിന് ഗ്ലോ ഒക്കെ വന്നിട്ടുണ്ടെന്നല്ലാതെ ഫേസ് ഒന്നും വെളുത്തിട്ടൊന്നുമില്ല. എനിക്ക് മുഖം മാത്രം കുറച്ചൊന്ന് കളർ വെച്ചാൽ മതി. എൻ്റെ നെക്കിനും ചെവിക്കൊക്കെ അത്യാവശ്യം കളറുണ്ട്. ഫേസ് നല്ല പോലെ ടാൻ അടിച്ചിരിക്കുകയാണ്.
അതെന്താണെന്നറിയില്ല. ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുൻപൊന്നും ഞാൻ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാറില്ല. ഫേഷ്യലും ബ്ലീച്ചൊക്കെ ചെയ്ത് ഞാൻ വെയിലത്തൊക്കെ നടക്കുമ്പോൾ അതുകൊണ്ട് എൻ്റെ ഫേസ് നല്ലപോലെ ഇരുണ്ടാണ് ഇരിക്കുന്നത്. അതെന്നോട് എല്ലാവരും പറയാറുണ്ട് കേട്ടോ, അതായത് കഴുത്തിൻ്റെ കളറൊന്നും ഫേസിനില്ലാന്ന്. ഇപ്പോൾ ഫേസ് കുറച്ചൊക്കെ ബ്രൈറ്റനായി വരുന്നുള്ളൂ സ്കിൻ കെയർ ചെയ്യണോണ്ട് തന്നെ. പിന്നെ ഞാനിപ്പോൾ വെയിലത്ത് അങ്ങനെ ഇറങ്ങാറില്ല. വെയിലത്ത് ഇറങ്ങുകയാണെങ്കിലും സൺസ്ക്രീനൊക്കെ മുഖത്ത് വാരി പൊത്തിയതിന് ശേഷം മാത്രമേ ഇറങ്ങാറുള്ളൂ. ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റിൻ്റെ വെള്ളം കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. കാരണം നമുക്കൊരു മെറിൻ്റെ ഒക്കെ കുടിക്കാനായിട്ട് ടേസ്റ്റാണ്. രാവിലെ ഞാനിത് കുടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയതാണ്. കാരണം ഉമ്മയില്ലാത്ത ഞാൻ ഭയങ്കര സാഡായിരുന്നു. പിന്നെ ഹൈസിനും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുടിക്കാൻ മറന്നുപോയി. അപ്പം രാത്രിയാണ് ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ് ഞാൻ കുടിക്കണത്. അപ്പം ടാബ്ലറ്റൊക്കെ കഴിയാറായി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയാനായിട്ട് ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.